അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യമെന്ന ആ വികാരത്തെ സൃഷ്ടിച്ചപ്പോൾ അതിനെ 100ആയി ഭാഗിച്ചതിനെക്കുറിച്ച് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു 100 കരുണ പടച്ചിട്ടുണ്ട് എന്നും അവന് 100 കരുണയുണ്ടെന്നും അതിൽ ഒന്ന് മാത്രമാണ് ഭൂമിയിൽ നിശ്ചയിച്ചിരിക്കുന്നത് എന്നും അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറയുന്നതായി ഞാൻ കേട്ടു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ ഇന്നല്ലാഹ ഖലഖ റഹ്മത യൗമ ഖലഖഹാ മിഅത റഹ്മ. അല്ലാഹു റഹ്മത്തിനെ സൃഷ്ടിച്ച നാളിൽ 100 റഹ്മത്തിനെ, 100 കാരുണ്യത്തെ അള്ളാഹു സൃഷ്ടിച്ചു. എന്നിട്ട് അവൻ തന്റെ അടുക്കൽ 99 കാരുണ്യത്തെ പിടിച്ചു വച്ചു. അവന്റെ മുഴുവൻ സൃഷ്ടികളിൽ എല്ലാവരിലേക്കും ഒരു റഹ്മത്ത് അയക്കുകയും ചെയ്തു. അഥവാ കാരുണ്യമെന്ന വികാരത്തെ അള്ളാഹു തആല സൃഷ്ടിക്കുകയും എന്നിട്ട് അതിന്റെ 99% വരുന്ന ഭാഗത്തെ അള്ളാഹു സ്വന്തമാക്കി വെക്കുകയും ഒരു ഭാഗം മാത്രം ഈ ഭൂമിയിലേക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. ആ കാരുണ്യം കൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാം മുതൽ തുടങ്ങി ഭൂമിയിലെ ഒന്നാമത്തെ മനുഷ്യൻ തുടങ്ങി അവസാന മനുഷ്യൻ വരേക്കുമുള്ളതായ മനുഷ്യൻ മാതാപിതാക്കൾക്കും മക്കൾക്കും ഇടയിലുണ്ടാകുന്ന സ്നേഹവും വാത്സല്യവും കാരുണ്യവും, സഹോദരങ്ങളുടെ ഇടയിലുണ്ടാകുന്ന സ്നേഹം, ഇണകളുടെ ഇടയിലുണ്ടാകുന്ന ആ സ്നേഹവും കാരുണ്യവും എന്ന് വേണ്ട, ഇതെല്ലാം ഈ സ്നേഹവും കാരുണ്യവുമെല്ലാം മനുഷ്യരിലും മറ്റിതര ജീവവർഗങ്ങളിലുമെല്ലാം ഉണ്ടായിത്തീരുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു കാട്ടു മൃഗം അല്ലെങ്കിൽ ഒരു മൃഗം തന്റെ കുഞ്ഞിന് പാല് കൊടുക്കുന്ന അവസരത്തിൽ അതിന്റെ കുളമ്പ് ഉയർത്തിപ്പിടിക്കുന്നത് പോലും, തന്റെ കുഞ്ഞിന്റെ പുറത്ത് തട്ടാതിരിക്കാൻ വേണ്ടി അതിന്റെ കുളമ്പ് മാറ്റിവെക്കുന്നത് പോലും അള്ളാഹു ഈ ഭൂമിയിലേക്ക് ഇറക്കിയ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ആ ഒരു ഭാഗം സർവചരാചരങ്ങളിലേക്കും വ്യാപിച്ചതുകൊണ്ടാണ്.
അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ വിശാലത എത്രയായിരിക്കും? വളരെ വിശാലമായിരിക്കും. ഈ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ വിശാലത മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിവെച്ചിട്ടുള്ളത് തന്റെ അടിമകളോട് കരുണ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യരായ നാം നമ്മളുടെ ജീവിതത്തിൽ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അധർമ്മങ്ങളും അക്രമങ്ങളും തോന്നിവാസകരമായ പ്രവർത്തനങ്ങളും നമ്മൾക്കറിയുമല്ലോ. എന്നാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് അതുള്ളത് കൊണ്ടാണ് നമ്മൾക്കിവിടെ നിലനിൽക്കാൻ കഴിയുന്നത്. ഇനി പരലോകത്തെത്തിച്ചേർന്നാലോ അള്ളാഹുവിന്റെ കാരുണ്യം നമ്മളെ ചുറ്റിപ്പൊതിഞ്ഞെങ്കിലല്ലാതെ നമ്മൾക്ക് അവിടെ രക്ഷ നേടാൻ കഴിയുകയുമില്ല. ഈ ഒരവസ്ഥയിൽ അഥവാ പാരത്രിക ജീവിതത്തിന്റെ ഭയാനകരമായ ആ നാളുകളിൽ തന്റെ അടിമകളെ കാത്തുസൂക്ഷിക്കുന്നതിനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനുമായി അള്ളാഹു തന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ഈ 99 ഭാഗം വരുന്ന ആ ഭാഗത്തെ അള്ളാഹു തആല മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു എത്രത്തോളം തന്റെ അടിമകളോട്, ദാസന്മാരോട് കാരുണ്യമുള്ളവനാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാരുണ്യം നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയണം. അതെങ്ങനെയാണ് നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുക? അള്ളാഹുവിന്റെ വിശാലമായ ആ റഹ്മത്തിൽ, ആ കാരുണ്യത്തിൽ നമ്മൾക്ക് ഉൾപ്പെടാൻ കഴിയണമെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അർഹമു മൻ ഫിൽ അറൽ യർഹമുക്കും മൻ ഫിസ് സമാ. ഇർഹമു മൻ ഫിൽ അറൽ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കുക. അങ്ങനെ നിങ്ങൾ കാണിച്ചാൽ ആകാശത്തിലുള്ള അള്ളാഹു നിങ്ങളോട് കാരുണ്യം കാണിക്കും. അതുപോലെ തന്നെ ഇർഹമു തുർഹമു, നിങ്ങൾ കരുണ കാണിക്കൂ, നിങ്ങൾക്ക് അള്ളാഹു തആല കരുണയുടെ ആ കനിവ് അവന്റെ ഭാഗത്തു നിന്നുണ്ടായിത്തീരും എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അഥവാ അള്ളാഹുവിങ്കൽ നിന്നുള്ള കാരുണ്യം നേടാൻ നാം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നാം മറ്റുള്ളവരോട് കരുണ ചെയ്യുന്നവരാകണം. നമ്മളുടെ ചുറ്റുപാടിലുമുള്ളവരോട് കരുണ ചെയ്യുന്നവരായിരിക്കണം. അള്ളാഹുവിന്റെ പടപ്പുകളോട് കാരുണ്യത്തിൽ വർത്തിക്കുവാനും അവർ കരുണ അരുളപ്പെടുവാനുമാണ് ഈ പ്രവാചക വചനങ്ങളെല്ലാം നമ്മളെ അറിയിക്കുന്നത്. കരുണാവാരിധിയായ അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യവായ്പ ദയാലുക്കൾക്കും കരുണ കാണിക്കുന്നവർക്കുമാണെന്നറിയിക്കുന്ന എത്രയെത്ര ഹദീസുകളാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. വഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹി റുഹമ, തീർച്ചയായും അള്ളാഹു തന്റെ ദാസന്മാരിൽ കരുണയുള്ളവരിൽ മാത്രമാണ് കാരുണ്യം ചൊരിയുന്നത്. മല്ലാ യർഹമു ലാ യുർഹം, കാരുണ്യം നിങ്ങൾ കാണിക്കുന്നില്ല എങ്കിൽ, നിങ്ങളുടെ ചുറ്റുപാടുകളിലുള്ളവരോട് നിങ്ങൾക്ക് കരുണയില്ലെങ്കിൽ അള്ളാഹു നിങ്ങളോട് കരുണ നൽകുകയില്ല. മനുഷ്യരെങ്ങനെയാണല്ലോ, ചിലപ്പോൾ അധികാരം, അവന്റെ സമ്പത്ത്, അറിവ്, ഇതൊക്കെ മനുഷ്യന് സ്വായത്തമായി തീരുമ്പോൾ അറിയാതെ അവന്റെ ചുറ്റുപാടിലുമുള്ള പലരെയും അവൻ അവഗണിക്കും.
അവരോട് കാരുണ്യമില്ലാതെ വർത്തമാനം പറയും, പെരുമാറും, അങ്ങനെയൊക്കെ അവൻ ചെയ്യാറുണ്ട്. പക്ഷെ അള്ളാന്റെ റസൂൽ പറയുന്നത്, നിങ്ങൾക്ക് കാരുണ്യം കാണിക്കാൻ കഴിയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് കിട്ടുകയേയില്ല എന്നാണ്. അത് മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറ്റൊരു തിരുമൊഴിയിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം, ലൈസ മിന്ന മല്ലം യുവക്കിർ കബീറന വയർഹം സഗീറന. നമ്മിലെ പ്രായത്തിൽ മുതിർന്ന ആളുകളോട് കാരുണ്യവും ബഹുമാനവും കാണിക്കുകയും അതോടൊപ്പം തന്നെ പ്രായത്തിൽ ചെറിയ ആളുകളോട് അങ്ങേയറ്റം കരുണ കാണിക്കുകയും ചെയ്യാതിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അള്ളാന്റെ റസൂൽ പറയുന്നത് നിങ്ങൾ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്താണ്, അഥവാ നിങ്ങൾ ഒരിക്കലും നമ്മിൽപ്പെട്ടവനേ അല്ല എന്ന് പറഞ്ഞിട്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരോടും ഈ കാരുണ്യം നിലനിർത്തുവാൻ വേണ്ടി പഠിപ്പിക്കുന്നത് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ വളരെ കൃത്യമായ നിലയിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും കാരുണ്യവാനായ അള്ളാഹുവിങ്കൽ നിന്നുള്ള കാരുണ്യം, അവന്റെ റഹ്മത്ത് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെങ്കിൽ ചുറ്റുപാടുകളിലുമുള്ള എല്ലാവരോടും നാം കരുണയോടെ വർത്തിക്കുക, കരുണയോടെ പെരുമാറുക, നല്ല സ്വഭാവത്തിന്റെ വക്താക്കളായി തീരുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.